ഹായ് ഹലോ എല്ലാവർക്കും ട്രാവൽ സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ സ്പിന്നിങ് റോഡും റീലിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മളുടെ ഇടയിലൊക്കെ ഇഷ്ടംപോലെ ആളുകൾ സ്പിന്നിങ് റോഡും റീലൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലേ, ഇഷ്ടംപോലെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു സ്പിന്നിങ് റോഡും റീലിലാണ് നമ്മൾ ഫിഷിങ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അല്ലേ. നമ്മൾ ഇപ്പം ഡയറക്റ്റ്ലി നമ്മളൊരു ബൈക്കാസ്റ്റർ റീലൊക്കെ ഒന്നും പോകാറില്ല. കാരണം നമുക്കറിയാം അതിലെ ടെൻഷൻ നോബ്, അതേപോലെ തന്നെ മാഗ്നറ്റിക് ബ്രേക്ക് സിസ്റ്റം പോലുള്ള കാര്യങ്ങളൊക്കെ ഒരു ബിഗിനർക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കി തരും. അതായത് ഒരുപാട് നാൾ നമ്മളൊരു സ്പിന്നിങ് റോഡ് ഉപയോഗിച്ചതിന് ശേഷം നമ്മളൊരു ബൈക്കാസ്റ്ററിലേക്ക് പോകുമ്പോഴും നമുക്ക് ഇതേ പ്രശ്നങ്ങളാണ്, സെയിം ആ ഒരു ഇഷ്യൂ തന്നെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മളൊരു സ്പിന്നിങ് റോഡും റീലൊക്കെ നമ്മൾ വാങ്ങി യൂസ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഇതിൽ ഫേസ് ചെയ്യുന്ന ഒരു മെയിൻ ഒരു ഇഷ്യൂ ഉണ്ട്. അതായത് ലോങ് കാസ്റ്റ് കിട്ടുന്നില്ല. അതായത് ഇപ്പോൾ ബൈക്കാസ്റ്റർ റീലൊക്കെ നമ്മൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വീശുമ്പോൾ തന്നെ നമ്മുടെ ലൂർ അത്യാവശ്യം ലോങ്ങിലേക്കൊക്കെ പോകുന്നുണ്ടല്ലേ. കാരണം എന്താ, നമ്മുടെ ഒരു ബൈക്കാസ്റ്റർ റീലിനുള്ള ഒരു പ്രത്യേകത വെച്ചാൽ നമ്മുടെ ലൂറിനനുസരിച്ച് നമ്മുടെ റീൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ ഒരു സ്പിന്നിങ് റീലിലേക്ക് നോക്കുന്ന സമയത്ത് ഇതാ നമ്മൾ ഇതിൽ കാണുന്ന ഈ ഒരു ഡ്രാഗ് നോബ്, അതായത് നമ്മുടെ ഡ്രാഗ് വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനല്ലാതെ വേറെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും നമ്മൾ റീലിൽ വരുന്നില്ല. പക്ഷേ ബൈക്കാസ്റ്റർ റീലിലേക്ക് നോക്കുന്ന സമയത്ത് അതിനാകുമ്പോൾ നമുക്ക് ലൂറിനനുസരിച്ചിട്ട് നമ്മുടെ റീൽ സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് വളരെ ചെറിയ വെയിറ്റ് പോലും നമുക്ക് കാസ്റ്റ് ചെയ്ത് ദൂരത്തേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ സ്പിന്നിങ് റീലിൽ നമുക്ക് ലോങ് കാസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതായത് നമ്മുടെ റോഡിൽ, റീലിൽ, ലൈനിൽ, അതേപോലെ തന്നെ ലൂറിൽ. അപ്പോൾ ഈ നാല് കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് കുഴപ്പമില്ലാത്ത അത്രയും ദൂരം നമുക്ക് കാസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം റോഡിനെ പറ്റി സംസാരിക്കാം. റോഡിൻ്റെ കാര്യത്തിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ റോഡിൻ്റെ ലെങ്ത്ത്. റോഡിൻ്റെ ലെങ്ത്ത് ഒരു മെയിൻ ഫാക്ടറാണ്. അതായത് നമ്മൾ എത്രത്തോളം ലെങ്ത്തുള്ള റോഡ് നമ്മൾ ചൂസ് ചെയ്യുന്നോ അത്രത്തോളം ലോങ്ങിലേക്ക് നമുക്ക് നമ്മുടെ ലൂറ് എറിഞ്ഞെത്തിക്കാൻ പറ്റും. നിങ്ങൾക്ക് ആ കാര്യം കുറച്ചുകൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ആനിമേഷൻ വീഡിയോ ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളേതായാലും ആ വീഡിയോ ഒന്ന് കണ്ടു. ഇതൊരു സെവൻ ഫീറ്റ് റോഡാണെന്ന് വിചാരിക്കുക. നമ്മൾ ആ റോഡ് വെച്ച് ഒന്ന് കാസ്റ്റ് ചെയ്യുക. അതായത് നമ്മൾ റോഡ് വെച്ച് ഒന്ന് വീശുന്ന സമയത്ത് റോഡിൻ്റെ ടിപ്പ് പോകുന്ന ആ ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. കണ്ടല്ലോ, ഇത്രത്തോളം ഏരിയ കവർ ചെയ്തുകൊണ്ടാണ് സെവൻ ഫീറ്റ് റോഡിൻ്റെ ആ ടിപ്പ് പോകുന്നത്. ഇനി നമ്മൾ ഇതേ ഒരു ആക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരു ഫൈവ് ഫീറ്റ് റോഡ് കൊണ്ട് വീശിയാൽ അതിൻ്റെ ഒരു ടിപ്പ് പോകുന്നൊരു ദൂരം നിങ്ങൾ ശ്രദ്ധിച്ചോ, സെവൻ ഫീറ്റിനേക്കാളും കുറവാണല്ലേ. അപ്പോൾ നമ്മളെപ്പോഴും കുറച്ചുകൂടി നീളമുള്ള റോഡുകൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സ്ട്രെസ് എടുക്കാതെ തന്നെ കൂടുതൽ ദൂരത്തേക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മുടെ ലൂറിനെ നമുക്ക് എറിഞ്ഞെത്തിക്കാൻ നമുക്ക് സാധിക്കും. പുലിമുട്ടിലൊക്കെ പൊതുവേ ഫിഷിങ്ങിന് പോകുന്നവരുടെ റോഡൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സെവൻ ഫീറ്റിന് മുകളിലേക്കുള്ള റോഡുകളായിരിക്കും അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അതായത് നയൻ ഫീറ്റോ ടെൻ ഫീറ്റ് റോഡുകളായിരിക്കും അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. കാരണം കടലായതുകൊണ്ട് തന്നെ ഒരുപാട് ദൂരത്തേക്ക് അവർക്ക് കാസ്റ്റ് ചെയ്ത് എത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ലെങ്ത്തുള്ള റോഡുകൾ തന്നെ മാക്സിമം അവർ ചൂസ് ചെയ്യുന്നത്. പക്ഷേ സ്നേഹ ഫിഷിങ്ങിനൊക്കെ പോകുന്നവർ കുറച്ചുകൂടി ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് നീളമുള്ള റോഡുകൾ നമുക്ക് ആവശ്യമില്ല. ഒരു നയൻ ഫീറ്റ് വരെയുള്ള റോഡുകൾ തന്നെ ധാരാളമാണ്. കാരണം നമ്മൾ പോകുന്ന ഏരിയകൾ പലതും ഇടുങ്ങിയ ഏരിയകളൊക്കെ ആയിരിക്കും. എപ്പോഴും ഒരു ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിലായിരിക്കില്ല നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൂടി കൺസിഡർ ചെയ്യുക. നമ്മളിപ്പോൾ കാണിച്ച ആ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് റോഡിൻ്റെ കാര്യത്തിൽ അടുത്ത സംസാരിക്കാനുള്ളത്, നമ്മളൊരു റോഡ് ചൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും അത്യാവശ്യം സ്റ്റിഫായിട്ടുള്ളൊരു റോഡ് തന്നെ നമ്മൾ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് ഫ്ലെക്സിബിൾ ആവുന്നൊരു റോഡ് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ ലോങ് കാസ്റ്റിനെ നല്ല രീതിയിൽ ബാധിക്കും. കാരണം നമ്മൾ കാസ്റ്റ് ചെയ്തതിന് ശേഷം, നമ്മൾ റോഡ് കൊണ്ട് കാസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സഡൻ ആയിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്യല്ലേ, നമ്മുടെ ലൂറും അതേപോലെ തന്നെ ലൈനും ഇറങ്ങി പോകാൻ വേണ്ടി നമ്മൾ സഡൻ ആയിട്ട് സ്റ്റോപ്പ് ചെയ്യും. ഈ സ്റ്റോപ്പ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് നമ്മുടെ ലൈൻ നമ്മൾ റിലീസ് ചെയ്യുന്നത്. ആ റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലൂറ് നമ്മുടെ ലൈനെ വലിച്ചുകൊണ്ട് ഗൈഡിൻ്റെ അകത്തുകൂടി പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഈ പോകുന്ന ആ ഒരു പോയിന്റിലാണ് നമ്മൾ സഡനായിട്ട് നമ്മുടെ റോഡ് നമ്മൾ അവിടെ നിർത്തുന്നത്. അപ്പോൾ ഒരുപാട് ഫ്ലെക്സിബിൾ ആവുന്ന ഒരു റോഡാണെങ്കിൽ അതിൻ്റെ ടിപ്പ് നല്ല രീതിയിൽ ഷെയ്ക്ക് ആയിക്കൊണ്ടേയിരിക്കും അല്ലേ, നമ്മൾ ആ ഒരു സഡനായിട്ട് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓൾറെഡി നമ്മുടെ ലൈൻ ഫ്രീ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഈ ടിപ്പ് കിടന്ന് നല്ല രീതിയിൽ ആടുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ ആ ഒരു ഷെയ്ക്ക് ആവുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ലൈനിൻ്റെ പുറത്ത് ചെറിയ രീതിയിലൊരു പ്രഷർ വന്നു തുടങ്ങും. അതായത് നമ്മുടെ ഗൈഡ് നല്ല രീതിയിൽ നമ്മുടെ ലൈനിനെ നല്ല രീതിയിലൊന്ന് വലിക്കുന്ന ആ ഒരു ഫീൽ വരും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഫ്രീ ആയിട്ട് പോകുന്ന, അതായത് ഫ്രീ ഫ്ലോ ആയിട്ട് പോകുന്ന നമ്മുടെ ലൈൻ ചെറിയ രീതിയിൽ ബാക്ക് പ്രഷർ അടിച്ചിട്ട് നല്ല രീതിയിൽ സ്ലോ ആയി തുടങ്ങും. അപ്പോൾ നമ്മളെപ്പോഴും ഒരു സ്റ്റിഫായിട്ടുള്ള ഒരു റോഡ് എടുക്കുകയാണെങ്കിൽ വീശി സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഷെയ്ക്ക് ആവാത്ത രീതിയിൽ നമ്മുടെ റോഡ് അവിടെ സ്റ്റേബിളായിട്ട് തന്നെ നിൽക്കും. ഇനി നമുക്ക് റോഡിൻ്റെ കാര്യത്തിൽ അടുത്തത് സംസാരിക്കാനുള്ളത് റോഡിൻ്റെ ഗൈഡുകളെ പറ്റിയിട്ടാണ്. അതായത് നമ്മളെപ്പോഴും ഒരു റോഡ് സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഗൈഡുകളെ പറ്റിയിട്ടും നമ്മൾ അറിഞ്ഞിരിക്കുക. അതായത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഗൈഡുകൾ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിനുള്ള ഒരു അതിൽ പറയാൻ പറ്റുന്നത് ഫിജി. അതായത് ഒരുപാട് ഇപ്പോൾ റോഡുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് ഫിജിയുടെ ഗൈഡുകളാണല്ലേ. അത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഗൈഡുകളാണ്. കാരണം അതിൻ്റെ സെറാമിക് ഒക്കെ അത്യാവശ്യം ലോങ് ലാസ്റ്റായിട്ട് നിൽക്കുന്നതാണ്. പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ലൈൻ റിട്രൈവ് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മുടെ നമ്മുടെ റീലിലേക്ക് റിട്രൈവ് നമ്മൾ ലൈൻ തിരിച്ചെടുക്കുന്ന സമയത്ത് ലൈനിലൊക്കെ പൊടി അത്യാവശ്യം പറ്റിയിട്ടുണ്ടാകും. നമ്മൾ ഈ എറിയുന്ന ഈ പാലിലൊക്കെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ നമ്മുടെ ലൈനിൽ പറ്റി പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ നല്ലൊരു മീൻ, വെയിറ്റുള്ള മീനും കൂടിയാണെങ്കിൽ നമ്മുടെ റിട്രൈവ് ചെയ്ത് വലിക്കുന്ന സമയത്ത് നമ്മുടെ ഈ സെറാമിക്കിലൊക്കെ നല്ല രീതിയിൽ നമ്മുടെ ലൈൻ സ്ക്രാച്ച് ഉണ്ടാകും. നമ്മൾ പിന്നീട് നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നമുക്കറിയാം നമ്മുടെ ഈ ബ്രൈഡൽ ലൈനാണ് നമ്മൾ പൊതുവേ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ സെറാമിക്കിൽ നമ്മുടെ ഈ ലൈൻ നല്ല രീതിയിൽ എന്താ പറയുക ഉടക്കും. അതായത് സ്ക്രാച്ചുകൾ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ഈ ലൈൻ ബ്രൈഡൽ ലൈൻ നല്ല രീതിയിൽ ഇതിൽ ഉടക്കി തുടങ്ങും. അപ്പോൾ നമുക്കൊരു ആ ഒരു ഫ്രീ ആയിട്ടുള്ള ആ ഒരു മൂവ്മെൻറ്റ് നഷ്ടപ്പെടും നമ്മുടെ ലൈനിൻ്റെ. അപ്പോൾ ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് റീലിനെ പറ്റിയിട്ടാണ് കേട്ടോ. അതായത് നമ്മളെപ്പോഴും റീല് വാങ്ങുന്ന സമയത്ത് നമ്മുടെ ആ റീലിലുള്ള സ്പൂളിൻ്റെ ഈ ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഈ വരുന്ന ഭാഗം കുറച്ചുകൂടി സ്ലോപ്പായിട്ടുള്ള മോഡലുകൾ നമ്മൾ മാക്സിമം സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പറയാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാൻ പറ്റും, നമ്മുടെ ലൈൻ റീലിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് നമ്മുടെ ലൈൻ ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്യുന്ന ഒരു പോർഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇതാ കണ്ടല്ലോ, നമ്മുടെ സ്പൂളിൻ്റെ ഈ ഒരു ഭാഗത്താണല്ലേ. അപ്പോൾ നമ്മൾ മാക്സിമം ലൈൻ നമ്മുടെ റീലിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് നമ്മുടെ ലൈൻ നല്ല രീതിയിൽ കുറയും. കുറയുന്ന സമയത്ത് കൂടുതൽ താഴോട്ട് ഇത് ഇറങ്ങി പോകുമല്ലേ. അപ്പോൾ ഇവിടെ ടച്ച് ചെയ്യുന്ന കൂടുതൽ കൂടിക്കൊണ്ടേയിരിക്കും. അതായത് കുറച്ചുകൂടി പ്രഷറിൽ ഇവിടെ ടച്ച് ചെയ്തുകൊണ്ടേയിരിക്കും നമ്മുടെ ലൈൻ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി സ്ലോപ്പായിട്ടുള്ള സ്പൂളുകളിലെ ലൈൻ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ലൈൻ താഴത്ത് ഒരുപാട് താഴത്തുനിന്നായാലും നമ്മുടെ ലൈൻ കുറച്ചുകൂടി ഈസി ആയിട്ട് ഫ്രീ ആയിട്ട് നമ്മുടെ ലൈൻ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോളും. ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് ലൈനിനെ പറ്റിയിട്ടാണ് കേട്ടോ. അതായത് നമ്മളെപ്പോഴും ഒരു ലൈൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം തിന്നായിട്ടുള്ള ലൈൻ തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് തിക്നെസ് ഉള്ള ലൈൻ സെലക്ട് ചെയ്യരുത്. അതായത് ഞാൻ യൂസ് ചെയ്യുന്നത് പോയിൻറ്റ് ടു തൊട്ട് പോയിൻറ്റ് ത്രീ വരെയുള്ള ലൈനാണ്. അതായത് ഞാനിപ്പോൾ ഈ റീലിൽ യൂസ് ചെയ്തിരിക്കുന്നത് പോയിൻറ്റ് ത്രീയുടെ ലൈനാണ്, റിക്കി മാരയുടെ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ തിന്നുള്ള ലൈൻ യൂസ് ചെയ്താലുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ ലൈൻ ഓൾറെഡി നമ്മൾ വെള്ളത്തിലിട്ടിട്ടാണ് വലിക്കുന്നതല്ലേ. അപ്പോൾ യൂസ് ചെയ്യുന്നത് ഒരു ബ്രൈഡൽ ലൈനും കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ലൈൻ നല്ല രീതിയിൽ നനഞ്ഞു കൊടുക്കും. പിന്നീട് നമ്മൾ എറി എറിയുന്ന സമയത്തൊക്കെ ലൈനിന് ചെറിയ രീതിയിലൊരു വെയിറ്റ് കൂടുതലുണ്ടാകും. അപ്പോൾ നമ്മൾ കൂടുതൽ തിക്നെസ് കൂടിയ ലൈനാണെങ്കിൽ നമുക്ക് പറയണ്ടല്ലോ, നല്ല രീതിയിൽ ലൈനിൻ്റെ പുറത്ത് വെയിറ്റ് വന്നു തുടങ്ങും. ഇനി നമ്മൾ ലൈനിൻ്റെ കാര്യത്തിൽ നോക്കേണ്ടത് എപ്പോഴും എയ്റ്റ് എക്സിന് മുകളിലോട്ടുള്ള ലൈൻ ചൂസ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ എയ്റ്റ് എക്സ് എന്ന് പറയുമ്പോൾ എട്ട് ഇഴകളുള്ള ലൈനാണ്, നയൻ എക്സ് ആകുമ്പോൾ നയൻ ഇഴകളുള്ള. അതുപോലെ അതിന് മുകളിലോട്ടുള്ള ലൈൻ, അതായത് എയ്റ്റ് എക്സിന് മുകളിലോട്ടുള്ള ലൈൻ തന്നെ ചൂസ് ചെയ്യുക. കാരണം അത് കുറച്ചും കൂടി സ്മൂത്ത് ആയിരിക്കും ലൈൻ. അതായത് ഫോർ എക്സ് പോലുള്ള ലൈനുകളിലാകുന്ന സമയത്ത് അത് അത്ര സ്മൂത്ത് ആവണമെന്നില്ല.
ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് ലൂറിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മളെപ്പോഴും ലൂറ് സെലക്ട് ചെയ്യുന്ന സമയത്ത് റോഡിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ആ ഒരു വെയിറ്റിനനുസരിച്ചിട്ടുള്ള ലൂറ് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു കാര്യം ലൂറിൻ്റെ കാര്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളെപ്പോഴും കുറച്ചുകൂടി നീളമുള്ള ലൂറുകൾ കുറച്ചുകൂടി നീളമുള്ള ലൂറുകൾ തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് റൗണ്ടായിട്ടുള്ള ലൂറുകൾ നമ്മൾ എറിയുന്ന സമയത്ത് നല്ല രീതിയിൽ എയറിലൊരു ഫ്രിക്ഷൻ വന്നു കൊടുക്കും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി നീളമുള്ള ലൂറാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ കുറച്ചുകൂടി എയർ കട്ട് ചെയ്തുകൊണ്ട് കുറച്ചുകൂടി എയറോഡൈനാമിക് ആയിട്ട് തന്നെ നമ്മുടെ ലൂറ് ഒരുപാട് ദൂരത്തേക്ക് പോകുന്നതാണ്. അതായത് കൂടുതൽ ലോങ്ങിലേക്ക് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അതായത് പോയി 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 ഈ സ്റ്റോപ്പ് ചെയ്യുന്ന ആ ഒരു പോയിന്റിൽ എന്താ പറയുക, ലൂറിന് കാര്യത്തിനൊന്നും അങ്ങനെ വരുന്നില്ല. അതിൽ അത്യാവശ്യം തിക്നെസ് കുറഞ്ഞ ലൈനുകൾ ആദ്യം പോകുന്ന അത്രയും ഒരു ഫ്രീ ആയിട്ടുള്ള ആ ഒരു മൂമെൻറ്റ് കിട്ടണം. എന്താ
കണ്ണെന്തോ തന്നെ കാണിച്ചതല്ലേ.
നയൻ എക്സും ആകുന്ന സമയത്ത് അങ്ങനെ
എന്തിനാണ് താൻ നയൻ എക്സ് കൊണ്ടുവന്നത്?
അത് എപ്പോഴും തിന്നായിട്ടുള്ള ലൈൻ
ഇതില്
എറിഞ്ഞാലും അതിനൊരു എന്താ പറയുക, എയറുമായിട്ട് ഒരു ചെറിയൊരു എന്താ പറയുക ഒരു ഫ്രിക്ഷൻ വരുന്നുണ്ടല്ലേ. പിന്നെ പറയാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മറന്നുപോയി. ഒരു കാസ്റ്റ് വെയിറ്റിനനുസരിച്ചിട്ടുള്ള ലൂറ് തന്നെ സെലക്ട് ചെയ്യാം. കട്ട് ചെയ്യണ്ട കട്ട് ചെയ്യണ്ട കട്ട് ചെയ്യണ്ട കട്ട് ചെയ്യണ്ട.
ചെയ്യുന്നില്ല.